കേരളത്തിലെ ഏതൊരു ബാങ്കിനും ധനകാര്യ സ്ഥാപനത്തിനും ഇതര വകുപ്പുകൾക്കും വീടും സ്ഥലവും കെട്ടിടവും വസ്തുവും ജപ്തി ചെയ്തുകൊണ്ട് ഒരു കുടുംബത്തെയും തെരുവിൽ തള്ളുന്ന കണ്ണിൽ ചോരയില്ലാത്ത പ്രവൃത്തി ഇനി മുതൽ ചെയ്യാൻ കഴിയില്ല. കേന്ദ്ര നിയമത്തെ മറികടന്ന് കേരളത്തിന് ഇത് നടപ്പിലാക്കാൻ പറ്റുമോ? നമുക്ക് കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ നോക്കാം. ജപ്തിയിൽ കിടപ്പാട് നഷ്ടപ്പെട്ടവരുടെ കണ്ണീര് വീണ നാടാണ് നമ്മുടേത്. ബാങ്ക് കൊണ്ടുപോയ വീടിന്റെ മുന്നിൽ പകച്ചു നിന്ന സന്ധ്യയെ ഓർമ്മയില്ലേ? അന്ന് കേരളത്തിന്റെ ബിസിനസ് സാമ്രാട്ടായ MA Yusuf അലിയാണ് സന്ധ്യയ്ക്ക് തണലായി എത്തിയത്. എന്നാൽ സന്ധ്യയെ പോലെ തന്നെ പലരുടെയും ജീവിതത്തിൽ സംഭവിച്ച ഇത്തരം ദുരിത കഥകൾ പുറം ലോകം അറിഞ്ഞിട്ടില്ല. കേറിക്കിടക്കാൻ ഒരു വീട് പോലുമില്ലാത്ത അവസ്ഥ നിരവധി മനുഷ്യർക്ക് വന്നിട്ടുണ്ട്. എത്ര പരിതാപകരമാണല്ലേ അത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ മലയാളികൾക്ക് വരില്ലെന്ന് ഉറപ്പ് നൽകുകയാണ് പിണറായി സർക്കാർ. അതെ, ജപ്തി വിരുദ്ധ ബിൽ കേരള നിയമസഭ പാസായി ആയിരങ്ങൾക്ക് ഇനി ആശ്വസിക്കാമെന്ന വാർത്ത പുറത്തു വന്നു. ഭൂമിയും വീടും ജപ്തി ചെയ്ത് ജനങ്ങളെ തെരുവിൽ തള്ളുന്ന നയം സർക്കാരിനില്ല. സർക്കാർ ജനങ്ങളെ ചേർത്ത് പിടിക്കും. കേരളത്തിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ജപ്തി വിരുദ്ധ ബിൽ കേരള നിയമസഭ പാസാക്കി കഴിഞ്ഞു. 1968 നിയമം ഭേദഗതി ചെയ്തുകൊണ്ടാണ് 2024 നികുതി വസൂലാക്കൽ ഭേദഗതി ബിൽ, അതായത് the Kerala taxation laws bill Kerala നിയമസഭ ഒറ്റക്കെട്ടായി പാസാക്കിയത്. ഇനി കുടുംബങ്ങളെ തെരുവിലേക്ക് ഇറക്കി വിടാനാവില്ല എന്നതാണ് ഇതിന്റെ ഹൈലൈറ്റ്. കേരളത്തിലെ ഏതൊരു ബാങ്കിനും ധനകാര്യ സ്ഥാപനത്തിനും ഇതര വകുപ്പുകൾക്കും വീടും സ്ഥലവും കെട്ടിടവും വസ്തുവും ജപ്തി ചെയ്തുകൊണ്ട് ഒരു കുടുംബത്തെയും തെരുവിൽ തള്ളുന്ന കണ്ണിൽ ചോരയില്ലാത്ത പ്രവൃത്തി ഇനി മുതൽ ചെയ്യാൻ കഴിയില്ല. കേരളത്തിലെ സഹകരണ ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, ഷെഡ്യൂൾസ് ബാങ്കുകൾ, കൊമേഴ്ഷ്യൽ ബാങ്കുകൾ തുടങ്ങിയവയുടെ എല്ലാതരം ജപ്തി നടപടികളിലും കേരള സർക്കാരിന് ഇടപെടാൻ പൂർണ്ണ അധികാരം നൽകുന്ന ജപ്തി വിരുദ്ധ നിയമമാണ് നിയമസഭ പാസാക്കിയത്. 1968 87 സെക്ഷനുകൾ അടങ്ങിയ നിയമമാണ് കേരള നിയമസഭ ഭേദഗതി ചെയ്തത്. റവന്യൂ റിക്കവറി പ്രൊസീഡിംഗ്സ് എന്താണെന്ന് നോക്കാം. എല്ലാത്തരം ജപ്തി നടപടികളിലും ഇടപെടാനും സ്റ്റേ നൽകുവാനും മൊറട്ടോറിയം പ്രഖ്യാപിക്കാനും സർക്കാരിന് പുതിയ ജപ്തി വിരുദ്ധ ബിൽ അധികാരവും അവകാശവും നൽകുന്നുണ്ട്. 25,000 രൂപ മുതൽ തഹസിൽദാർ, 1 ലക്ഷം രൂപ വരെ ജില്ലാ കളക്ടർ, 5 ലക്ഷം രൂപ വരെ റവന്യൂ വകുപ്പ് മന്ത്രി, 10 ലക്ഷം രൂപ വരെ ധനകാര്യ വകുപ്പ് മന്ത്രി, 20 ലക്ഷം രൂപ വരെ കേരള മുഖ്യമന്ത്രി, 20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കേരള സർക്കാർ എന്നീ അധികാര കേന്ദ്രങ്ങൾക്ക് ജപ്തി നടപടികൾ തടയുവാനും ഗഡുക്കൾ നൽകി സാവകാശം അനുവദിച്ചു നൽകാനും ജപ്തി നടപടികളിൽ മൊറട്ടോറിയം പ്രഖ്യാപിക്കാനും അനുവാദമുണ്ട്. ജപ്തി വസ്തു ഇനി ഉടമയ്ക്ക് വിൽക്കാമെന്നൊരു പോയിന്റ് കൂടി ഇതിനോടുകൂടിയുണ്ട്. ജപ്തി ചെയ്ത വീട്, ഭൂമി, കെട്ടിടം, വസ്തു ഇനി മുതൽ ഉടമയ്ക്ക് വിൽക്കാവുന്നതാണ്. ഉടമ മരിക്കുകയാണെങ്കിൽ അവകാശികൾക്കും വിൽക്കാൻ സാധിക്കും. ജപ്തി വസ്തുവിന്റെ ഉടമയും വാങ്ങുന്നയാളും നിശ്ചിത ഫോറത്തിൽ ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകണം. ഈ രീതിയിൽ നൽകുന്ന അപേക്ഷയിൽ ജപ്തി വസ്തു വിൽപ്പന രജിസ്ട്രേഷൻ ജില്ലാ കളക്ടർ ചെയ്ത് നൽകണം. ജപ്തി വിരുദ്ധ ബിൽ വ്യവസ്ഥ ചെയ്യുന്നത് ഇങ്ങനെയാണ്. പലിശ കുറച്ച് നൽകണം എന്ന വ്യവസ്ഥ കൂടി ഇതിൽ പരാമർശിക്കുന്നുണ്ട്.
12% വരുന്ന പലിശ 9% കുറച്ച് നൽകാൻ ബില്ല് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ജപ്തി ചെയ്ത വീട്, ഭൂമി, കെട്ടിടം, വസ്തു ഉടമയ്ക്ക് തിരിച്ചെടുക്കാം. ജപ്തി ചെയ്യപ്പെട്ട വീട്, ഭൂമി, കെട്ടിടം, വസ്തു ഉടമയ്ക്ക് അവകാശികൾക്ക് തിരിച്ചെടുക്കാനും ജപ്തി വിരുദ്ധ ബിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ജപ്തി വസ്തുവിന്റെ പണം ഗഡുക്കളായി നൽകിക്കൊണ്ട് വസ്തു തിരിച്ചെടുക്കാനും കഴിയും. ജപ്തി വസ്തു 1 രൂപയ്ക്ക് സർക്കാരിന് ഏറ്റെടുത്തുകൊണ്ട് ഉടമയ്ക്ക് തിരിച്ചു നൽകാം എന്ന വ്യവസ്ഥയും ഇതിൽ കാണുന്നുണ്ട്. ലേലത്തിൽ പോകാത്ത വീട്, ഭൂമി, കെട്ടിടം, വസ്തു 1 രൂപ പോലും പ്രതിഫലം നൽകി ജപ്തി വസ്തു സർക്കാരിന് ഏറ്റെടുക്കാൻ ജപ്തി വിരുദ്ധ ബിൽ സർക്കാരിന് അധികാരം നൽകുന്നുണ്ട്. ഈ വിധം ഏറ്റെടുക്കുന്ന ജപ്തി വസ്തു ഉടമയ്ക്കോ ഉടമ മരിച്ചാൽ അവകാശികൾക്കോ സർക്കാർ 5 വർഷത്തിനുള്ളിൽ തിരിച്ചു നൽകണം. പണം ഗഡുക്കളായി നൽകാൻ സാവകാശം നൽകുകയും ചെയ്യും. 5 വർഷത്തിനുള്ളിൽ ഇത്തരം ജപ്തി വസ്തു ഉടമയ്ക്കല്ലാതെ മറ്റൊരാൾക്കും സർക്കാർ കൈമാറ്റം ചെയ്യാൻ പാടില്ല. സർക്കാരിന്റെ പൊതു ആവശ്യങ്ങൾക്ക് ഈ വസ്തു ഏറ്റെടുക്കാനും പാടില്ല. ഒരു തരത്തിലുമുള്ള രൂപമാറ്റവും വസ്തുവിൽ വരുത്താൻ ഒരിക്കലും പാടില്ല. ജപ്തി വിരുദ്ധ നിയമം കർശനമായി അനുശാസിക്കുന്നത് ഇങ്ങനെയാണ്. ഏത് സ്ഥാപനത്തിന്റെ ജപ്തി നടപടികൾ നേരിടുന്നവർക്കും പിഴപ്പലിശയിൽ ഇളവ് ലഭിക്കുന്നതിനും പിടിച്ചെടുത്ത ഭൂമി തിരിച്ചെടുക്കാൻ അവസരം നൽകുന്നതിനുമുള്ള കേരള നികുതി വസൂലാക്കൽ ഭേദഗതി ബിൽ നിയമസഭ ഐകകണ്ഠമായി പാസാക്കുന്നത് കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു. ജപ്തിയിൽ പിടിച്ചെടുക്കുന്ന ഭൂമി ലേലത്തിലെടുക്കാൻ ആരും തയ്യാറായില്ലെങ്കിൽ 1 രൂപ നിരക്കിൽ സർക്കാർ ഏറ്റെടുക്കും. 5 വർഷത്തിനകം കുടിശ്ശിക തിരിച്ചടച്ച് ഉടമയ്ക്ക് ഈ ഭൂമി തിരിച്ചെടുക്കാൻ നിയമം അവസരവും നൽകും. ഈ കാലാവധിക്കുള്ളിൽ ഉടമ മരിച്ചാൽ അവകാശിക്ക് ഭൂമി ഏറ്റെടുക്കാൻ അവസരം നൽകണമെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ആവശ്യവും ബില്ലിൽ ഉൾപ്പെടുത്തിയെന്നത് ശ്രദ്ധേയമാണ്. ജപ്തി നടപടിക്കു കാരണമാകുന്ന വായ്പാ കുടിശ്ശികയിൽ 25,000 രൂപ വരെ തഹസിൽദാറിനും 1 ലക്ഷം രൂപ വരെ കലക്ടർക്കും 5 ലക്ഷം രൂപ വരെ റവന്യൂ മന്ത്രിക്കും 10 ലക്ഷം രൂപ വരെ ധനമന്ത്രിക്കും 20 ലക്ഷം രൂപ വരെ മുഖ്യമന്ത്രിക്കും അതിനു മുകളിലുള്ള തുകയ്ക്ക് സംസ്ഥാന സർക്കാരിനും തിരിച്ചടവിന് ഇളവ് അനുവദിക്കാവുന്നതാണ്. പിഴപ്പലിശ 12% നിന്ന് 9% കുറയുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ഒരു ബാങ്കിനോ സ്ഥാപനത്തിനോ വീടോ സ്ഥലമോ ജപ്തി ചെയ്ത് കുടുംബാംഗങ്ങളെ തെരുവിലേക്ക് ഇറക്കിവിടാൻ ഇനിയാകില്ല. ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസമാകുകയെന്നാണ് ഇതിൽ സർക്കാരിന്റെ വീക്ഷണം. വിവിധ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പറന്നു നടക്കുന്ന ഈ വാർത്ത വായിച്ച് ആശ്വസിക്കുന്നവർ ഏറെയുമാണ്. സർഫാസി ആക്ട് പ്രകാരം ജപ്തി നടപടികളിൽപ്പെട്ട് വലയുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് മാത്രമല്ല, ബാങ്ക് വായ്പ തിരിച്ചടവ് മുടങ്ങിയതോടെ തെരുവിലേക്ക് ഇറക്കിവിടാനുള്ള നോട്ടീസ് ഏത് നിമിഷവും വരുമെന്ന ഭീതിയിൽ ഉറക്കം നഷ്ടപ്പെട്ട പതിനായിരക്കണക്കിന് കുടുംബാംഗങ്ങൾക്ക് ഈ വാർത്ത പകരുന്ന ആശ്വാസം പറഞ്ഞറിയിക്കാനാകാത്തതാണ്. ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ഏക മനസ്സോടെ പാസാക്കിയ ആ ബില്ലിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന വ്യവസ്ഥകൾ എന്തെല്ലാമെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ ആദ്യം നോക്കാം. സ്റ്റേ നൽകാം, മൊറട്ടോറിയം പ്രഖ്യാപിക്കാം. സംസ്ഥാനത്ത് നടക്കുന്ന എല്ലാതരം ജപ്തി നടപടികളിലും ഇടപെടാനും സ്റ്റേ നൽകാനും മൊറട്ടോറിയം പ്രഖ്യാപിക്കാം എന്നതാണ് ഫസ്റ്റത്തത്.
പുതിയ ബിൽ കേരള സർക്കാരിന് അധികാരവും അവകാശവും നൽകുന്നുണ്ട്. അതായത് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ, കൊമേഴ്ഷ്യൽ ബാങ്കുകൾ തുടങ്ങിയവയുടെ എല്ലാത്തരം ജപ്തി നടപടികളിലും ഇടപെടാൻ പൂർണ്ണ അധികാരം ബില്ല് നൽകുന്നുണ്ട്. വിവിധ അധികാര കേന്ദ്രങ്ങൾക്ക് ജപ്തി നടപടികൾ തടയാം, മൊറട്ടോറിയം പ്രഖ്യാപിക്കാം, ഗഡുക്കൾ നൽകി ജപ്തി ഒഴിവാക്കാൻ സാവകാശവും അനുവദിക്കാം. ഇത്തരത്തിൽ ഇടപെടാനുള്ള പരിധിയും ബില്ലിൽ നിശ്ചയിച്ചിട്ടുണ്ട്. 25,000 രൂപ വരെയുള്ള ഇടപാടുകളിൽ തഹസിൽദാർക്കും 1 ലക്ഷം രൂപ വരെ ജില്ലാ കളക്ടർക്കും 5 ലക്ഷം രൂപ വരെ റവന്യൂ മന്ത്രിക്കും 10 ലക്ഷം രൂപ വരെ ധനമന്ത്രിക്കും 20 ലക്ഷം വരെ ഈ മുഖ്യമന്ത്രിക്കും ഇടപെടാം എന്നാണ് വ്യവസ്ഥ. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. 20 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് തുകയെങ്കിൽ കേരള സർക്കാരിനും അധികാരമുണ്ട്. അതായത് ആരും തെരുവിലേക്ക് ഇറങ്ങരുത് എന്ന കണിശമായൊരു നിയമത്തിൻ്റെ അല്ലെങ്കിൽ കണിശമായൊരു ധാർമ്മികതയുടെ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തരമൊരു ബില്ല് സർക്കാർ പാസ്സാക്കുന്നത്. 1 രൂപ നിരക്കിൽ സർക്കാർ ഭൂമി ഏറ്റെടുക്കും. ജപ്തി ചെയ്ത ഭൂമി ആരും വാങ്ങാൻ തയ്യാറായില്ലെങ്കിൽ 1 രൂപ നിരക്കിൽ സർക്കാർ ഭൂമി ഏറ്റെടുക്കും. ഇങ്ങനെയൊക്കെയാണ് പിണറായി സർക്കാരിന്റെ ബില്ല് നിഷ്കർഷിക്കുന്നതെങ്കിലും ഈ കാര്യം നടപ്പിലാകുമോ എന്നതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇതൊരു ചീട്ടുകൊട്ടാരമാണെന്ന് ഞാൻ ആദ്യം തന്നെ പറയട്ടെ. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം എന്ന് മാത്രമേ ഈ ബില്ലിനെ വിശേഷിപ്പിക്കാനാകൂ എന്നാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു കാര്യം. കാരണം പാർലമെന്റ് പാസാക്കിയ സർഫാസി നിയമമല്ല ഇവിടെ സംസ്ഥാന സർക്കാർ ഭേദഗതി ചെയ്തിരിക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള പല കാര്യങ്ങളും ഇതിൽ വരുന്നില്ല എന്നതാണ് പറയാനുള്ളത്. 1968 കേരള നികുതി വസൂലാക്കൽ ആക്ടാണ് വീണ്ടും ഭേദഗതി ചെയ്ത് ബില്ല് അവതരിപ്പിച്ച് പാസാക്കിയിരിക്കുന്നത്. ഈ ബില്ലുകൊണ്ട് ജപ്തി നടപടികൾക്ക് ബാങ്കിന് അധികാരവും അവകാശവും നൽകുന്ന സർഫാസി ആക്ടിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അത് അതേപോലെ തന്നെ നിലനിൽക്കുകയും തുടരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സർഫാസി ജപ്തി നടപടികളിൽ നിന്നും ആർക്കും രക്ഷ കിട്ടാനുള്ള സാധ്യതയും ഈ ബില്ലുകൊണ്ട് ഇല്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ റീച്ച് കിട്ടുന്ന ഇത്തരം പോസ്റ്റുകൾ വായിക്കുമ്പോൾ അതിൻ്റെ സത്യസന്ധത എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ടാണ് ഞാനിത് വിശദമായിട്ട് തന്നെ പറഞ്ഞത്. കേന്ദ്ര നിയമത്തെ മറികടക്കാനാകുമോ കേരളത്തിന്റെ ഈ ബില്ലിന് എന്ന ചോദ്യം ഇവിടെ വന്നേക്കാം. അതിനുള്ള ഉത്തരം നൽകാം. സർഫസി ആക്ട് 2002 ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു ബില്ലാണ്. ഈ ബില്ലിനെ മറികടക്കാൻ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന് മറു ബില്ല് പാസാക്കാനും പ്രാബല്യത്തിൽ കൊണ്ടുവരാനും സാധിക്കുമെന്ന് കടക്കണിയിൽ വലയുന്ന കുറേ പാവപ്പെട്ട ജനങ്ങളെ പറഞ്ഞു പറ്റിക്കാമെന്നല്ലാതെ ഒരു നിയമസാധ്യതയുമില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. വേണമെങ്കിൽ കേരള ബാങ്ക്, കേരളത്തിലെ സഹകരണ ബാങ്കുകൾ എന്നിവയിൽ ഒരു പരിധി വരെ ഇത് നടപ്പിലാക്കാൻ സാധിച്ചെന്ന് വരും. കാരണം ഇങ്ങനെ ഒരു ധാർമ്മികതയുടെ ഒരു അടിസ്ഥാനത്തിൽ വേണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഈ നിയമത്തെ, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഈ നിയമത്തെ മറികടക്കണമെങ്കിൽ ഇന്ത്യൻ പാർലമെന്റോ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിനോ മാത്രമേ കഴിയൂ. അവിടെ നമ്മളെ സംസ്ഥാന സർക്കാരിന് അത് കഴിയില്ല. നമുക്കറിയാവുന്നതാണ്, കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഇടപെടാൻ പറ്റുന്ന കുറേ മേഖലകളുണ്ട്. അതേപോലെ തന്നെ രണ്ടിനും ഇടപെടാൻ പറ്റുന്ന മേഖലകളുണ്ട്. അതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്, ഇന്ത്യൻ നിയമവ്യവസ്ഥയിലുള്ള കാര്യങ്ങളാണ്. അതിലുള്ള ഒരു കാര്യം തന്നെയാണ് ഇതും. ആയതിനാൽ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ വിശ്വസിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇല്ലെങ്കിൽ നിങ്ങളും പെട്ടുപോയേക്കാം. അതുകൊണ്ട് ഇത്തരം വാർത്തകൾ പ്രചരിക്കുന്നവർ അതിൻ്റെ സത്യസന്ധത മനസ്സിലാക്കുക. അത് എളുപ്പത്തിൽ സംഭവിക്കുന്ന ഒന്നല്ല. ഇങ്ങനെ സംഭവിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എനിക്കറിയാം, എന്നെ പോലെ തന്നെ നിങ്ങളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആർക്കും ഇങ്ങനെ ഒരു ജപ്തി കാരണം വീടോ അല്ലെങ്കിൽ വസ്തുവോ ഒന്നും നഷ്ടപ്പെടരുത് എന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം കടക്കണിയിലായിട്ട് എത്രയോ ആളുകളുടെ കണ്ണീര് നമ്മൾ കണ്ടതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുന്ന സ്ഥിരം സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ പരിധിയിൽ വരുന്ന ഒരു കാര്യമാണ്. സംസ്ഥാന സർക്കാരിന് കുറച്ച് ഇളവുകളൊക്കെ വരുത്താൻ പറ്റും, ഇളവുകൾ വരുത്താൻ പറ്റട്ടെ. പക്ഷേ ഇങ്ങനെയൊരു നിയമത്തിൻ്റെ കുരുക്ക് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പം ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ അറിവ്, അതായത് ഇപ്പോഴും പലരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാവും, ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.